കോഴിക്കോട് നാദാപുരത്ത് ടൈപ്പ് 1 പ്രമേഹ രോഗിയായ 17-കാരി മരിച്ചു. കുട്ടിക്ക് ഇൻസുലിൻ ലഭിക്കുന്നതിൽ എന്തെങ്കിലും പോരായ്മ വന്നിട്ടുണ്ടോ എന്ന കാര്യം ആരോഗ്യവകുപ്പ് പരിശോധിക്കുന്നു. എരത്ത് മുഹമ്മദ് അലിയുടെ മകൾ ഹിബ സുൽത്താനയാണ് മരിച്ചത്. വയറുവേദനയെ തുടർന്ന് ഇന്നലെ വൈകുന്നേരം കല്ലാച്ചി ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. തുടർന്ന് അവിടെ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കവെയാണ് മരണം സംഭവിച്ചത്. കുട്ടികളിലും കൗമാരക്കാരിലും കാണുന്ന പ്രമേഹമാണ് ടൈപ്പ് 1 പ്രമേഹം. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായി കൂടുകയും ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ കഴിയാതാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് പ്രമേഹം. ടൈപ്പ് 1, ടൈപ്പ് 2, ഗർഭകാല പ്രമേഹം എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള പ്രമേഹമുണ്ട്. ആഗ്നേയഗ്രന്ഥിയിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കോശങ്ങൾ ചില കാരണങ്ങളാൽ നശിപ്പിക്കപ്പെടുകയും തത്ഫലമായി ഇത്തരക്കാരിൽ ഇൻസുലിൻ ഉൽപ്പാദനം നടക്കാതിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ദിവസവും ഇൻസുലിൻ കുത്തിവയ്പ്പുകൾ എടുക്കാതെ ഇവർക്ക് ജീവൻ നിലനിർത്താനാവില്ല. ഒരു വയസ്സ് മുതൽ കൗമാരപ്രായം അവസാനിക്കുന്നതിന് മുൻപാണ് ടൈപ്പ് 1 പ്രമേഹം സാധാരണ പിടിപെടുന്നത്. മൊത്തം പ്രമേഹ രോഗികളിൽ ഏകദേശം 5% ടൈപ്പ് 1 പ്രമേഹ ബാധിതരാണ്.
waytonikah.com, the exclusive Muslim matrimonial site.